ഞാൻ ഡോക്ടർ ശ്രീദേവി, ജില്ലാ മെഡിക്കൽ ഓഫീസർ.
ഡോക്ടർ സജീവ് കുമാർ, ജില്ലാ പ്രോഗ്രാം മാനേജർ, ആരോഗ്യ കേരളം.
Doctor Flemi, District Leprosy Officer, Deputy D M O.
Aljo C Cherian, deputy ജില്ലാ education media officer. Aljo.
Bharath Kumar, technical assistant, D M O Thrissur.
എന്റെ പേര് മാത്രം അതിലുണ്ടാവില്ല, ബാക്കി
കുഷ്ഠരോഗ നിവാരണ നിവാരണ ലക്ഷ്യമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ അശ്വമേധം സെവൻ സീറോ ക്യാമ്പയിൻ ഏഴാം ഘട്ടമാണത്. ജനുവരി ഏഴിന് ആരംഭിക്കുകയാണ്. സമൂഹത്തിൽ മറഞ്ഞു കിടക്കുന്ന കുഷ്ഠരോഗത്തെ ഗൃഹസന്ദർശനത്തിലൂടെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയാണ് അതിന്റെ ലക്ഷ്യം. ഇതിനുവേണ്ടി പ്രത്യേകം നമ്മൾ ട്രെയിനിങ് കൊടുത്ത ആശാ വളണ്ടിയേഴ്സും ഒരു പുരുഷ വളണ്ടിയറും എല്ലാ വീടുകളിലും കയറി ഇവരെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. ജില്ലാതല ഉദ്ഘാടനം നമ്മുടെ ജനറൽ ആശുപത്രിയിൽ വെച്ച് നാളെ കാല ഏഴാം തീയതി കാലത്ത് ഒമ്പത് മണിക്ക് ബഹുമാനപ്പെട്ട മേയർ നിജി ജസ്റ്റിൻ അവർകളാണ് നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ പ- ഏഹ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധീഷ് സാറിന്റെ അവ- ഏഹ് സുധീഷ് അവർകളുടെ സാ- ആ, അധ്യക്ഷതയിലാണ് പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഡെപ്യൂട്ടി ഡി എം ഒ doctor Femi.
എല്ലാ വർഷവും നമ്മൾ അശ്വമേധം എന്ന പേരിൽ ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഈ വർഷത്തെ നമ്മുടെ ക്യാമ്പയിൻ അശ്വമേധം സെവൻ പോയിന്റ് സീറോ, അത് ഏഴാമത്തെ ക്യാമ്പയിനാണ്. ജനുവരി ഏഴ് മുതൽ രണ്ടാഴ്ചക്കാലം ഇരുപതാം തീയതി വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മുടെ എല്ലാ വീടുകളിലും ഒരു male and female volunteer, female volunteer ആയിട്ട് പോണത് ആശാ വർക്കേഴ്സാണ്. അവർ സാധാരണ അവരുടെ പ്രവൃത്തി ഏത് മണ്ഡലത്തിലാണോ അവിടെ തന്നെയാണ് അവർ ഈ ഗൃഹസന്ദർശനം നടത്തുന്നതും. അവരുടെ കൂടെ ഒരു പുരുഷ വോളണ്ടിയറും കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ രണ്ടുപേരടങ്ങുന്ന ടീമാണ് പോകുന്നത്. നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ടീമാണ്. പക്ഷെ കഴിഞ്ഞ വർഷം നമ്മൾ നോക്കിയപ്പോൾ ഒരു ടീമിന് ഒരുപാട് വീടുകൾ സന്ദർശിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ സ്റ്റേറ്റിൽ ചോദിച്ചതിൻ്റെ പേരിൽ നമുക്ക് ഈ കൊല്ലം ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് അഡീഷണൽ ടീംസിനെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെപ്പാടെ രണ്ടായിരത്തി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നൂറ്റി മുപ്പത്തി മൂന്ന് ടീം കൂടുതലുണ്ട്. അവ ആകെയുള്ള നമുക്കുള്ള വീടുകൾ വരുന്നത് ഒമ്പത് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകളാണ്. എസ്റ്റിമേറ്റഡ് പോപ്പുലേഷൻ രണ്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ മാത്രമാണ് നോക്കുക. അതിൽ മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അമ്പത്തഞ്ചാണ് നമ്പർ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ എണ്ണം.
ഒരു വീട് പോലും വിട്ടുപോവാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആദ്യത്തെ ദിവസം ഒരു വീട്ടിൽ ചെന്ന് ആ വീട്ടിലെ ആൾക്കാരെ മുഴുവൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം അതേ വീട് വീണ്ടും സന്ദർശിക്കും. പ്രോഗ്രാമിൻ്റെ ഏഴാമത്തെ ദിവസം സന്ദർശിക്കും, അവസാനത്തെ ദിവസം സന്ദർശിക്കും, എന്ന് വെച്ചാൽ പതിനാലാമത്തെ ദിവസം. പതിമൂന്ന് ദിവസം കൊണ്ട് വീടുകളെല്ലാം ഒരു വട്ടം കവർ ചെയ്യണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ നമ്മുടെ ജില്ലയിൽ എപ്പോൾ നോക്കിയാലും നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാർ ഈ അസുഖത്തിനായിട്ട് ചികിത്സയിലുണ്ട്. ഈ വർഷം നമുക്ക് ഏപ്രിൽ മുതലാണ് നമ്മൾ കണക്കെടുപ്പ് തുടങ്ങുക. ഇരുപത്തിമൂന്ന് പുതിയ കേസ് നവംബർ എൻഡ് വരെ നമുക്ക് പുതുതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പോസിബാസിലറി ഇരുപത്തൊന്നും അല്ല പോസിബാസിലറി രണ്ടും അല്ല പോസിബാസിലറി ഒമ്പതും മൾട്ടിബാസിലറി പന്ത്രണ്ട് കേസും, അങ്ങനെ ഇരുപത്തൊന്ന് കേസാണ് പുതുതായിട്ട് കണ്ടെത്തി. ന്യൂ കേസ് എന്ന് വെച്ചാൽ മുന്നേ ചികിത്സ എടുത്തതോ ഒന്നും അല്ലാത്ത കേസുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പോസിബാസിലറി എന്ന് പറഞ്ഞാൽ അത് കുറച്ച് തീവ്രത കുറഞ്ഞതാണ്, ബാസിലറി ലോഡ് കുറഞ്ഞിട്ടുള്ള കേസുകളാണ്. ആരംഭഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തുന്ന കേസുകളാണ്. അവർക്ക് ആറ് മാസത്തെ ചികിത്സ ആവശ്യമുള്ളൂ. മറ്റേത് മൾട്ടി ബാസിലറി എന്ന് പറയുമ്പോൾ ബാക്ടീരിയ ലോഡ് ഭയങ്കര അധികമാണ്. അവർക്ക് പന്ത്രണ്ട് മാസത്തെ ചികിത്സ, ഒരു വർഷ കാലഘട്ടം നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ് ആവശ്യമുള്ളത്. മൂന്ന് മരുന്നുകളാണ് നമ്മളിതിന് കൊടുക്കുന്നത്. അത് റെസിസ്റ്റൻസ് ഒന്നും ഡെവലപ്പ് ചെയ്യാണ്ടിരിക്കാനാണ് മൂന്ന് ടൈപ്പ് മെഡിസിൻസ് കൊടുക്കുന്നത്. കൊടുക്കുന്ന മരുന്നുകൾ ഡാപ്സോൺ, ക്ലോഫാസിമിൻ, റിഫാമ്പിസിൻ, അങ്ങനത്തെ സ്ട്രിപ്പാണ്. നമ്മുടെ ജില്ലയ്ക്ക് പിന്നെയുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിഥി തൊഴിലാളികളിലും ഒരു നമുക്ക് വരുന്ന കേസിൻ്റെ ഒരു നാലിലൊന്ന് കേസുകൾ അതിഥി തൊഴിലാളികളിലാണ് വരുന്നത്. അപ്പോൾ അവരിലും രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സയിലേക്ക് കൊണ്ടുവരണം. പിന്നെ കുട്ടികളുടെ കേസുകൾ നമുക്ക് ഈ ജില്ല ഈ കൊല്ലം കുറച്ചധികമായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ നമുക്ക് ഒരു വർഷത്തിൽ ഒരു കേസൊക്കെ കിട്ടുള്ളൂ. ഈ കൊല്ലം നമുക്ക് അഞ്ച് കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളിൽ രോഗം സ്ഥിരീകരിക്കുന്നതിൻ്റെ സൂചന എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടെത്താത്ത അഡൾട്ട് കേസസ് ഉണ്ടെന്നുള്ളതാണ്. വെച്ചാൽ കുട്ടികൾ അധികം യാത്ര ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരായിട്ട് സഹവസിക്കുന്ന ഏരിയയിൽ ഒരു അഡൾട്ട് കേസ് നമ്മൾ മിസ് ചെയ്യുന്നുണ്ടെന്നാണ് കുട്ടികളുടെ കേസ് കൂടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ യജ്ഞം നല്ലപോലെ ഒരു കേസ് പോലും നമ്മുടെ സമൂഹത്തിൽ നിന്ന് തിരിച്ചറിയപ്പെടാണ്ട് പോകരുതെന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്. നമ്മുടെയും സമൂഹത്തിൻ്റെയും ആ അസുഖമുള്ള ആളുടെയും കൂടെ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സിഗ്നിഫിക്കൻസ് ഈ പ്രോഗ്രാമിന് നൽകണമെന്ന് പറയാണ്. പിന്നെ ഈ അസുഖത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ കിട്ടുന്നത് വായുവിലൂടെയാണ്. മൈക്കോബാക്ടീരിയം ലെപ്രേ എന്ന രോഗാണുവാണ്, ബാക്ടീരിയയാണ്. രോഗി തുമ്മ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും എയറിലേക്ക് ആ ബാക്ടീരിയ റിലീസ് ചെയ്യും. അത് ഇൻഹെയിൽ ചെയ്യുമ്പോഴാണ്, ശ്വസിക്കുമ്പോഴാണ് വേറൊരാൾക്ക് ഇൻഫെക്ഷൻ കിട്ടുന്നത്. ഇൻഫെക്ഷൻ കിട്ടുന്ന എല്ലാവർക്കും ഈ അസുഖം ഡെവലപ്പ് ചെയ്തോളണമെന്നില്ല. നമ്മുടെ രോഗപ്രതിരോധ ശേഷി അനുസരിച്ചിരിക്കും നമുക്ക് ഇൻഫെക്ഷൻ ഒരു അസുഖമായിട്ട് തീരുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ തൊലിപ്പുറത്തുള്ള നിറം മങ്ങിയതോ സ്പർശനശേഷി കുറഞ്ഞത്, അല്ലെങ്കിൽ നിറം മങ്ങിയത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ബ്രൗൺ കളറിലാവാം, റെഡിഷായിട്ട് പൊന്തി നിൽക്കുന്ന തണുത്ത ഇതുകളാവാം. പിന്നെ തൊലിപ്പുറമേ അല്ലാണ്ട് തൊലിയല്ലാണ്ട് പിന്നെ കോമൺ ആയിട്ട് ബാധിക്കുന്നത് ഞരമ്പുകളെയാണ്. ഞരമ്പുകളെ ബാധിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുഷ്ഠരോഗത്തിന്റെ ഡിഫോമിറ്റീസ് വരുന്നത്. കൈവിരലുകൾ ക്ലോയിങ് വരാം, അത് പാർഷ്യൽ ക്ലോയിങ് വരാം, ഫുൾ ക്ലോയിങ് വരാം, ഇതേപോലെ തന്നെ കാലിലും വരാം. അപ്പം അതാണ് പണ്ടത്തെ നമ്മൾ കുഷ്ഠരോഗികളുടെ ലക്ഷണമായിട്ട് നമ്മൾ സാധാരണ കണ്ടെത്തിയിരുന്നത് അതാണ്. പക്ഷെ അതൊക്കെ കുറച്ച് ലേറ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ്. തുടക്കത്തിൽ നമുക്ക് തൊലിപ്പുറമേയുള്ള പാടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സ്റ്റേജിൽ തന്നെ നമ്മൾ ഈ അസുഖം കണ്ടെത്തണം. പിന്നെ ഈ തൊലിപ്പുറമേയുള്ള പാടുകൾ ആരും ശ്രദ്ധിച്ചു എന്ന് വരില്ല, അല്ലെങ്കിൽ അതിനൊരു സിഗ്നിഫിക്കൻസ് ആരും കൊടുത്തു എന്ന് വരില്ല. എന്ന് വെച്ചാൽ ആ പാടുകൾ കൊണ്ട് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. അപ്പോൾ ശരിക്ക് ദേഹം പരിശോധിച്ചാൽ മാത്രമേ അറിയുള്ളൂ ഇങ്ങനെ വല്ല പാടുകളും ദേഹത്തുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഈ ക്യാമ്പയിനോട് ഉദ്ദേശിക്കുന്നത്. പോകുന്ന വോളണ്ടിയേഴ്സിൻ്റെ കയ്യിലെല്ലാം ഒരു ഫ്ലാഷ് കാർഡ് കൊടുത്തു വിടുന്നുണ്ട്. അതിൽ സാധാരണയായിട്ട് കാണുന്ന ലീഷൻസിൻ്റെ ഫോട്ടോസ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നാൽ ഐഡിയലി വീട്ടുകാരെ മുഴുവൻ പരിശോധിക്കണമെന്നാണ്. പക്ഷെ നമ്മുടെ സമൂഹം അതിന് മുഴുവൻ സമ്മതിക്കുമെന്ന് ഡൗട്ടുള്ള കാരണം നമ്മൾ ഈ ഫ്ലാഷ് കാർഡ് എല്ലാവരെയും കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം അവരിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു ലക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവർക്കൊരു റെഫറൽ സ്ലിപ്പ് എഴുതി കൊടുക്കും. ആ റെഫറൽ സ്ലിപ്പിന് രണ്ട് ഭാഗമാണ്. ഒരു ഭാഗം കീറി അവരുടെ കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് അവർക്ക് ഏത് ആരോഗ്യ സ്ഥാപനത്തിൽ വേണമെങ്കിൽ ചെന്ന് പരിശോധന നടത്താം. മറ്റേ ഭാഗം ഈ ടീമിനെ സൂപ്പർവൈസേഴ്സിനെ നമ്മൾ വെക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ ഏൽപ്പിക്കണം. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ സ്ഥാപനങ്ങളിലും ഒരു അശ്വമേധം കോർണർ എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടാഴ്ചക്കാലം നമ്മൾ വെക്കുന്നുണ്ട്. അതിൽ ഈ റെഫറൽ സ്ലിപ്പായിട്ട് വരുന്ന എല്ലാവരുടെയും ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെഫറൽ സ്ലിപ്പ് എന്തായാലും സൂപ്പർവൈസറുടെ കയ്യിലുണ്ടാവും. ആ കിട്ടിയ റെഫറൽ സ്ലിപ്പ് കൊടുത്തിട്ടുള്ള എല്ലാ വ്യക്തികളും നമ്മുടെ സ്ഥാപനങ്ങളിൽ എത്തി പരിശോധന നടത്തിയെന്ന് ഉറപ്പുവരുത്താനാണ്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ക്യാമ്പയിൻ വിജയിക്കുകയുള്ളൂ.
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇന്റർ സെക്ടറൽ മീറ്റിംഗ് നടത്തി എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും കോപ്പറേഷൻ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഇത് തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേക ഏരിയ അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ കൂടുതലുള്ളത് അങ്ങനെ?
കൂടുതൽ നമുക്ക് പണ്ട് ലെപ്രസി കൺട്രോൾ യൂണിറ്റ് ഉണ്ടായിരുന്നത് ഇരിഞ്ഞാലക്കുടയും എരുമപ്പെട്ടിയാണ്.
എരുമപ്പെട്ടി.
ഇരിഞ്ഞാലക്കുട ഇപ്പോൾ നമുക്ക് അങ്ങനെ കേസില്ല. എരുമപ്പെട്ടി ഭാഗത്ത് ഇപ്പോഴും കേസുണ്ട്.
ഈ അഞ്ച് കുട്ടികളെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഈ നിലവിൽ മറ്റ് മുതിർന്നവരുടെ കുടുംബങ്ങളിൽ
ഉണ്ട്,
ആ അതിൽ അഞ്ച്
നിന്നുള്ളവരാണോ?
കുടുംബങ്ങളുണ്ട്.
കുട്ടികളിൽ രണ്ട് കുട്ടികളുടെ അവരുടെ ഒരു കുടുംബത്തിൽ നിന്നുള്ളതാണ്.
രണ്ട് കുട്ടികളുണ്ട് കുടുംബത്തിൽ നിന്ന്.
അവരുടെ അച്ഛൻ രണ്ട് കൊല്ലം മുന്നേ ചികിത്സ എടുത്ത ആളാണ്. അപ്പോൾ അവർ കംപ്ലീറ്റ് ക്യൂർഡാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ വരാൻ അഞ്ച് തൊട്ട് ഏഴ് കൊല്ലം വരെ എടുക്കും.
പക്ഷെ അമ്മ അത്രയും വിജിലന്റ് ആയതുകൊണ്ടാണ് ആ കേസ് കിട്ടിയത്.
ആദ്യത്തെ ഇത് വന്നപ്പോൾ തന്നെ അവർ കൊണ്ടുവന്നു, ചികിത്സ എടുത്തു. പിന്നെ കുട്ടികളുടെ എല്ലാ കേസും നമുക്ക് പോസിബാസിലറിയാണ്. ആറ് മാസം ചികിത്സ വെച്ചാൽ ഒരു ലീഷനൊക്കെ ആകുമ്പോഴേക്കും തന്നെ അവരെത്തിയിട്ടുണ്ട്.
അന്യ സംസ്ഥാനങ്ങളിൽ വരുന്നവരെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, സ്ക്രീനിങ് സ്ക്രീനിങ് നടത്തുന്നുണ്ട്.
ആ നമ്മൾ മൈഗ്രന്റ് സ്ക്രീനിങ് ക്യാമ്പുകളുണ്ട്. മിസ്റ്റ് ക്യാമ്പുകളിലെല്ലാം ലെപ്രസി സ്ക്രീനിങ് നമ്മളൊരു ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്.
ഈ എരുമപ്പെട്ടി കൺട്രോൾ യൂണിറ്റ് കുറെ വർഷങ്ങളായിട്ടുള്ളതാണല്ലോ, അതിപ്പോഴും അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു.
അതെ. ആ ഇല്ല ഇല്ല ലെപ്രസി നമുക്ക് ആ പ്രിവലന്റ് റേറ്റ് കുറഞ്ഞു.
ഇല്ല, ഇപ്പൊ കൺട്രോൾ ഉണ്ട്.
നമ്മൾ ഇറാഡിക്കേഷനിലെ ലെവലിലേക്ക് പ്രോഗ്രാം പോയതോടുകൂടെ ലെപ്രസിക്ക് ആയിട്ടുണ്ടായിരുന്ന ജീവനക്കാർ റിട്ടയർ ചെയ്യുന്നതോടുകൂടെ ആ പോസ്റ്റ് അബോളിഷ് ചെയ്ത് പോവുകയാണ്. അത് നമ്മുടെ ഹെൽത്ത് വിങ് ഹെൽത്തിലെ ആൾക്കാർ തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ധാരണ.
ആ യൂണിറ്റുകൾ ഇപ്പം ഇല്ല.
ഇല്ല,
യൂണിറ്റുകളിലെ സ്റ്റാ സ്റ്റാഫിനെ വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി. പക്ഷേ ഈ ലെപ്രസി കണ്ടെത്താനുള്ള അങ്ങനത്തെ ആൾക്കാർ ഇപ്പം ഇല്ല. നമ്മുടെ ഫീൽഡ് സ്റ്റാഫ് തന്നെയാണ് കണ്ടെത്തേണ്ടത്.
ലെപ്രസി കേസുകളുടെ സാന്ദ്രത
എല്ലാ സോഷ്യൽ എല്ലാ സോഷ്യൽ എക്കണോമിക് സ്റ്റാൻഡേർഡ്സിലും
സാന്ദ്രത
അത് നേരത്തെ പറഞ്ഞ ഏത് ഏരിയ കൂടുതലാണ് ജില്ലയിൽ ഏതാണ്?
എരുമപ്പെട്ടി ഭാഗത്ത് ഇപ്പൊ നമുക്കിപ്പോ ഈ മൂന്ന് കേസ് ഈ വീട്ടിൽ തന്നെ മൂന്നാളെ, ആളുടെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും വന്നിട്ടുണ്ട്. മൂന്നാളും ചികിത്സയിലാണ്. അങ്ങനെ കേസുണ്ട്.
സമൂഹത്തിലെ എല്ലാ തലം ഉള്ള ആൾക്കാരിലും പുവർ ക്ലാസ്സിലുണ്ട്, മിഡിൽ ക്ലാസ്സിലുണ്ട്, അപ്പർ ക്ലാസ്സിലും ഇത് വരാനുള്ള സാഹചര്യമുണ്ട്, വായുവിലൂടെ പടരുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ പൊതുവെ ഇതിൻ്റെ സാന്ദ്രത വളരെ കുറവാണ്. നമ്മൾ എലിമിനേഷനിൽ പോകുന്ന ഡിസീസുകളിലൊന്നാണ് T B, leprosy, malaria, kala-azar, filariasis. ഈ അഞ്ച് അസുഖങ്ങളാണ് നമ്മൾ തുടച്ച് നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ വളരെ കുറവ് കേസുകളാണ് സംസ്ഥാന അടിസ്ഥാനത്തിലായാലും ജില്ലകളിലും ഉള്ളത്. പക്ഷേ ഈ കുട്ടികളിൽ ഈ കേസുകളുണ്ട് എന്നുള്ളത് നമ്മളെ എല്ലാവരെയും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള പരിശോധനകൾ നടത്താനും അത് കണ്ടെത്തി ചികിത്സിപ്പിക്കാനും കൂടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. എല്ലാ സമയത്തും ആരോഗ്യവകുപ്പിലായാലും ശരി, മെഡിക്കൽ കോളേജുകളിലായാലും ശരി, മറ്റ് സ്ഥലങ്ങളിലും ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ ഇത്തരം കേസുകൾ പോയാൽ ചികിത്സിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിലും ഈ ഓരോ വർഷവും ഈ ക്യാമ്പയിനോടനുബന്ധമായിട്ട് നമ്മൾ തന്നെ പൊതുവെ സൊസൈറ്റിയെ ഒന്നുകൂടി അവയർനെസ് കൂട്ടാനും കേസുകൾ കണ്ടെത്താനും സഹായകരമാവുന്നു എന്നുള്ളതാണ് പ്രത്യേകത, ഈ ക്യാമ്പയിൻ്റെ പ്രത്യേകത.
നമ്മളെ ഈ സർവേയുടെ മോഡസ് ഓപ്പറാണ്ടി അനുസരിച്ച് ഒരു കാര്യമായ രീതിയിൽ സ്ക്രൂട്ടനൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അവിടെ പോയി ഇങ്ങനെ ചോദിക്കുക, ഒരു ക്വസ്റ്റ്യൻ കൊടുക്കുക ചെയ്യില്ല. അതിന് പകരം പോയി ഇല്ല, അവരെന്നെ നോട്ട് ചെയ്ത് വെക്കും
ക്വസ്റ്റ്യനയർ കൊടുക്കുന്നില്ല. അവർക്ക് ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ്
പറഞ്ഞു മനസ്സിലായി.
അതിന്.
വീട്ടിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ റെഫറൻസ് സ്ലിപ്പ് കൊടുക്കും.
ഇത് ഇത് കറക്റ്റ് മോഡസ് ഓപ്പറാണ്ടി സർവേ അവരെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്?
ശരിക്കും ദേഹപരിശോധന നടത്തണം എന്നാണ്.
ആ അത് പറ്റണില്ലല്ലോ.
അത് നമ്മുടെ സമൂഹം സമ്മതിക്കുന്നില്ല. എന്നുവെച്ചാൽ തമിഴ്നാട്ടിലൊക്കെ അവരെ അലൗ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ അല്ല, ഇതിപ്പോ എന്താ വെച്ചാലേ, ഇതൊരു പത്തോ പതിമൂന്ന് ദിവസം കൊണ്ട് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി വരിക എന്നുള്ളതിന് പകരം ഒരു കോംപ്രിഹെൻസീവായിട്ട് ഒരു ആറ് മാസം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എടുത്ത് ഒരു കൃത്യമായ രീതിയിൽ വീടുകളിൽ ചെന്ന് മോണിറ്ററൈസ് ചെയ്യേണ്ട ഒരു സംഭവമല്ലേ?
ആ ഇത് നമ്മളൊരു ഹൈ ഇന്റൻസിറ്റി ഒരു എന്താ പറയാ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലാഷ് കാർഡ് കണ്ടിട്ടുള്ള ആൾക്കാർ അതിന് ശേഷമുള്ള പീരീഡിലും ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഡെവലപ്പ് ചെയ്ത് അവരൊരു ഡോക്ടറെ അടുത്തേക്ക് എത്തണം.
നമുക്ക്
അതാണ് നമ്മൾ മെയിൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഫ്ലാഷ് കാർഡ് കൊടുക്കലൊന്നും ഇത്രയധികം ഇഫക്റ്റീവായിട്ട് തോന്നുന്നില്ലേ?
നമ്മൾ
പല സ്ഥലങ്ങളിലും ഒരു അമ്പത് ശതമാനം വീടുകളിലും
പക്ഷെ നമുക്ക് എപ്പോ പ്രോഗ്രാം നടത്തിയാലും അതിന്റെ പിന്നത്തെ മാസം ഒരുപാട് പുതിയ കേസ് കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ അതിന് പിന്നത്തെ മാസം കേസ് കിട്ടുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
ഈ ഡോക്ടർമാരുടെ അവിടേക്ക് നമ്മൾ വളണ്ടിയേഴ്സിനെ ഇവരെ എസ്കോർട്ടായിട്ട് എത്തിക്കുമോ?
ഇല്ല, അവരുടെ കയ്യിൽ ആ സ്ലിപ്പ് കൊടുക്കുകയുള്ളൂ.
അല്ല, സ്വമേധയാ അല്ല, അവർക്ക് സ്വമേധയാ പോവാം.
ഏത് ആരോഗ്യ സ്ഥാപനത്തിൽ വേണമെങ്കിലും പോവാം. പിന്നെ ആ അതിലെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ആ
അപ്പൊ അതിന്റെ ഫോളോ അപ്പ്
നമ്മുടെ സമൂഹത്തിൽ ഇതിന്റെ സ്റ്റിഗ്മ ഇപ്പോഴും ഭയങ്കരമായിട്ടുണ്ട്.
ഫോളോ അപ്പ് ചെയ്യും.
അതുകൊണ്ട് നമുക്ക് അവര് അവരുടെ ആരോഗ്യ സ്ഥാപനത്തിൽ പരമാവധി പോവില്ല. സ്റ്റിഗ്മ അത്രയുണ്ട്.
അല്ല, അപ്പൊ ഒരു ഫോളോ അപ്പ് കിട്ടുമെന്ന് ചോദിക്കണം അങ്ങനെ വരുമ്പോ.
അവർ പേഴ്സണൽ
അല്ല, അതിനാണ് നമ്മൾ ഈ അശ്വമേധം കോർണർ വെക്കുന്നത്. എന്നുവെച്ചാൽ ഈ കൊടുക്കുന്ന സ്ലിപ്പിന് രണ്ട് ഭാഗമാണ്. ഇവരുടെ സൂപ്പർവൈസർക്കാണ് മറ്റേ ഭാഗം കൊടുക്കുന്നത്. അപ്പൊ ആ സൂപ്പർവൈസർക്ക് കിട്ടിയ പേഷ്യന്റിന്റെ ഡീറ്റെയിൽസ് മുഴുവനും എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഫീൽഡ് വർക്കേഴ്സിനെ കൊണ്ട് അവരെ വീണ്ടും ചെന്ന് ഒന്നും കൂടെ അവരെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തും. അത് ഫീൽഡ് വർക്കിന്റെ അത് സൂപ്പർവൈസേഴ്സ് പോയിക്കോളും.
എത്ര ടീമുകളാണ് നമുക്ക്?
പിന്നീട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മുപ്പത്തി ആറും നൂറ്റി മുപ്പത്തി മൂന്നും പുതിയത് വന്നതാണ് ഇപ്പൊ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്.
ഇതിപ്പോ എല്ലാ സോഷ്യൽ എക്കണോമിക്കില്
പ്ലസ് നൂറ്റി മുപ്പത്തി പ്ലസ് നൂറ്റി മുപ്പത്തി അല്ലേ?
അതെ,
രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പ്ലസ് നൂറ്റി മുപ്പത്തി മൂന്ന് അത്രയാണ്.
നൂറ്റി മുപ്പത്തി.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയപ്പോൾ എണ്ണൂറോളം വീടുകൾ ഒരു ആശ കവർ ചെയ്യേണ്ട സ്ഥലത്ത് വന്നു. അപ്പൊ അതത്ര ഇഫക്റ്റീവ് അല്ല. അപ്പൊ നമ്മൾ ചോദിച്ചതിന്റെ പേരിൽ ഇത്ര അഡീഷണൽ ടീംസിനെ തന്നിട്ടുണ്ട്. അപ്പൊ അധികം വീടുകളുള്ള സ്ഥലത്തേക്കൊക്കെ നമ്മളൊരു അഡീഷണൽ ടീമിനെ ഇട്ട് കൊടുത്തേക്കാണ്. ഒരു മാക്സിമം ഒരു അമ്പത് വീടുകളിലും മുകളിൽ ഒരു ടീമിന് പോകേണ്ടി വരില്ല.
അല്ല, ഈ ആശാ വർക്കർമാർക്ക് വേറെയും പണികളുണ്ടല്ലോ.
പരമാവധി പോ
അപ്പൊ
അല്ല, ഈ രണ്ടാഴ്ചക്കാലം അവർക്ക് ഇതിനായിട്ട് പ്രത്യേകമായിട്ട് അവർക്ക് ഇൻസെന്റീവും ഉണ്ട്.
രണ്ടാഴ്ച അവർക്ക് ഇത് തന്നെ കൂടുതൽ
ഒരു വോളണ്ടിയറിന് ഒരു ആയിരം രൂപ വെച്ചിട്ട് ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ട്.
അവരുടെ ഓണറേറിയത്തിന് പുറമെ ഇൻസെന്റീവ് കിട്ടുന്നത് ഇതുപോലെയുള്ള ആരോഗ്യവകുപ്പിലെ പ്രവർത്തനങ്ങളിലാണ്. അപ്പൊ ഈ രണ്ടാഴ്ചയിൽ അവർ ഈ ഓരോ വീട് കയറിയുന്നതിനനുസരിച്ച് അവരുടെ കണക്കിൽ അത് വരും, ഇൻസെന്റീവിലെ കണക്കിൽ
അവർക്ക് വേറെ പ്രത്യേക ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും.
ഉണ്ട്
വരും.
ആ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
ഈ ചികിത്സ എടുക്കാനേ സന്നദ്ധ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്താ നമ്മൾ ഏത് തരത്തിലാണ് ചികിത്സ കൊടുക്കുക?
ചികിത്സ അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം. ആ മാസത്തിൽ ഒരിക്കൽ മാത്രമേ അവർക്ക് ആരോഗ്യ സ്ഥാപനത്തിൽ പോകേണ്ടത്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തെട്ട് ദിവസത്തെ ഒരു സ്ട്രിപ്പ് മെഡിസിൻ ആണ്. അതിൽ ആദ്യത്തെ ദിവസം നമ്മൾ ആരോഗ്യ സ്ഥാപനത്തിൽ ഡോക്ടറുടെ സൂപ്പർവിഷനിലാണ് കൊടുക്കുക. അത് കഴിഞ്ഞ്
അല്ലാതെ ആ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് സെന്ററുകളാണ്.
ഹെൽത്ത് സെന്റർ,
അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാം. നമ്മൾ ആവുന്നതും ഡെർമറ്റോളജിസ്റ്റ് ഉള്ള സ്ഥലത്താണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഡെർമറ്റോളജിസ്റ്റ് ഉള്ളത് G H Thrissur, general hospital Irinjalakuda, taluk hospital Kodungallur, പിന്നെ നമുക്ക് കൊരട്ടിയിൽ കൊരട്ടിയിൽ ലെപ്രസി, പണ്ടത്തെ ലെപ്രസി സാനിറ്റോറിയം ഇപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് സ്കിന്നിൻ്റെ, അവിടെയുണ്ട്.
മെഡിക്കൽ കോളേജ് ഉണ്ട്,
മെഡിക്കൽ കോളേജിൽ പോവാം.
മെഡിക്കൽ കോളേജ് ഉണ്ട്.
മെഡിക്കൽ കോളേജിൽ പോകുന്ന ആൾക്കാർക്ക് നമ്മളതിൻ്റെ വാതിൽക്കൽ തന്നെ പി എച്ച് സി ഉണ്ട്, അവണൂർ പി എച്ച് സി ഉണ്ട്. അവിടെ നമ്മൾ മരുന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ
മെഡിക്കൽ കോളേജിലെ
പിന്നെ എല്ലാ സോ
കൊരട്ടി ലെപ്രസി ഹോസ്പിറ്റൽ ആ കൺസെപ്റ്റ് ഇപ്പൊ ഇല്ല അല്ലേ?
ഇല്ല, പേഷ്യൻസ് ഉണ്ട് അവിടെ, എണ്ണം കുറഞ്ഞു,
സാനിറ്റോറിയം അല്ല, അതിപ്പോ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. രോഗി പണ്ട് ഉള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പണ്ട് അറുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നതാണ്, ഇപ്പൊ ഒരു എൺപത്തി എൺപത്തഞ്ച് അത്ര ആൾക്കാരല്ലേ ഇപ്പൊ ബാക്കിയുള്ളൂ.
എൺപത് അത്രയേ ഉള്ളൂ.
അവരെ താമസിപ്പിക്കുന്നുണ്ട് അവിടെ. അവർക്ക് പുതിയ ബിൽഡിങ്ങും ഒക്കെ ആയിട്ടുണ്ട് ഇപ്പൊ.
അതൊക്കെ മാറി വരുന്നുണ്ടോ അതോ?
അല്ല, ആ ആൾക്കാർ മരണപ്പെടുമ്പോഴാണ് എണ്ണം കുറയുന്നത്.
മാറാൻ
അവരെ വീട്ടുകാരെ എടുക്കുന്നില്ല, അവരെ സമൂഹം തിരസ്കരിച്ചിട്ട് അവിടെ കൊണ്ട് ആക്കിയിരിക്കുകയാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും അവിടെ നോക്കുന്നുണ്ട്.
ഈ ആശാപ്രവർത്തകർ എല്ലാ വീടുകളിലും എത്തുന്നുള്ളത് മോണിറ്റർ ചെയ്യാൻ.
അതിന് സൂപ്പർവൈസേഴ്സ് ഉണ്ട്.
സൂപ്പർവൈസേഴ്സ് ഉണ്ട്,
അഞ്ച് ടീമിന് ഒരു സൂപ്പർവൈസർ വെച്ചിട്ട് നമ്മുടെ ആരോഗ്യ സ്റ്റാഫ് ഉണ്ടാവും. അവർക്ക് ഇവർ പോയിട്ട് ഈ വീടുകളിൽ നമ്മളെല്ലാവരെയും കണ്ടിട്ടുണ്ടെങ്കിൽ വീടുകളിൽ എല്ലാം എന്നാണ് മാർക്ക് ചെയ്യുക, ചോക്ക് വെച്ചിട്ട്. ആരെങ്കിലും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അവർ എക്സ് എന്നാണ് മാർക്ക് ചെയ്യുക. അപ്പൊ ഈ അവർ കണ്ടെത്തിയ ഈ എൽ വീടുകളിൽ അഞ്ച് വീട് വീതം, ഒരു ടീമിന്റെ അഞ്ച് വീട് ആ സൂപ്പർവൈസർ നോക്കണം. അവർ പോകുമ്പോൾ ഈ എൽ മാർക്ക് ചെയ്ത വീടുകളിൽ ഈ ടീം കണ്ട കാണാത്ത സംസാരിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ അതിന്റെ നമ്പർ ഇടും. അതാണ് നമ്മളിതിന്റെ എന്താ പറയാ ഈ പ്രോഗ്രാം എത്ര എഫക്റ്റീവായിട്ട് നടത്തി എന്നുള്ളതിന്റെ ഒരു ചെക്ക് ലിസ്റ്റ് പോലെ വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇതിൽ പറഞ്ഞ മുപ്പത്തേഴ് ആളുകൾ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ അവര് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നവരെ?
ഉണ്ട് ഉണ്ട്. അവർ പന്ത്രണ്ട് മാസത്തെ അത് കൃത്യമായിട്ട് നമുക്ക് പിന്നെ ഈ കൊടുക്കുന്ന മരുന്നുകൾക്ക് കുറച്ച് സൈഡ് ഇഫക്ട്സും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ ഡെർമറ്റോളജിസ്റ്റ് ഉള്ള സ്ഥലത്തായിട്ട് വരാൻ പറയണത്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും അവരുടെ ബ്ലഡ് നോക്കും, haemogram, L F T, R F T, liver ഫങ്ഷനും renal ഫങ്ഷനും ഒക്കെ എല്ലാ പ്രാവശ്യം നോക്കിയിട്ടാണ് അടുത്ത ബാച്ച് മെഡിസിൻ കൊടുക്കുന്നത്. അപ്പൊ അതിലെന്തെങ്കിലും ഇപ്പോൾ ഡാപ്സോൺ എന്ന് പറഞ്ഞ മരുന്ന് രക്തക്കുറവ് ഉണ്ടാക്കുന്ന മരുന്നാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ അവർ ഹിമോഗ്ലോബിൻ നോക്കും, കുറവുണ്ടെങ്കിൽ അയൺ കൊടുക്കും. അതുകൊണ്ടും കറക്റ്റഡ് ആവുന്നില്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഡാപ്സോൺ നിർത്തും. അത്
നിങ്ങൾ കൂടുതൽ സ്ത്രീകളെ മുപ്പത്തേഴില്.
അല്ല, സ്ത്രീകൾ കുറവാണ്.
പിന്നെ എല്ലാ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിലുള്ളവരും വരുന്നുണ്ട്.
സ്ത്രീകളുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഇപ്പൊ I T engineer മുതൽ പല
നമുക്ക് I T engineer മുതൽ എല്ലാ മൈഗ്രന്റ് ഉണ്ട്, നമുക്ക് വീട്ടമ്മമാരുണ്ട്, നമുക്ക് എവിടുന്ന് അവർക്ക് ഇൻഫെക്ഷൻ കിട്ടിയെന്ന് എല്ലാം ഉണ്ട്.
എല്ലാ വിഭാഗത്തിലുള്ള ആളുണ്ട്. ഗോൾഡ് സ്മിത്ത് ഉണ്ട്, മറ്റേ
ഈ വീടുകൾ കൂടാതെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്.
ആ സ്ഥാപനങ്ങൾ നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടില്ല.
അവരെ അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
മൈഗ്രന്റ് ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. മിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മിസ്റ്റ് ടീമുണ്ട് നമുക്ക് മൈഗ്രന്റ് സ്ക്രീനിങ്ങിന്.
പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തലത്തിൽ അവർ ക്യാമ്പുകൾ വെക്കുന്നുണ്ട്, സ്ക്രീനിങ് ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഇതെല്ലാം നോക്കും, സ്കിന്നൊക്കെ നോക്കും.
സ്വമേധയാ ചെല്ലില്ല.
ഇല്ല, ജില്ലാ കളക്ടറുടെ
ഇല്ല, നമ്മൾ ചെല്ലണം, അങ്ങോട്ട്
ഇല്ല, ഇല്ല.
നേതൃത്വത്തിലൊരു ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലൊരു
തേടി ചെല്ലണം.
പക്ഷെ നമ്മുടെ നാട്ടുകാരുടെ അത്ര സ്റ്റിഗ്മ പുറം നാട്ടുകാർക്ക് നാട്ടിലെ ആൾക്കാർക്ക് ഇല്ല.
മീറ്റിംഗ് വിളിച്ചിരുന്നു.
അവരുടെ നാട്ടിൽ നിന്ന് ചികിത്സ തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന ആൾക്കാരും കൃത്യമായിട്ട് അടുത്തുള്ള ആരോഗ്യ സ്ഥാപനത്തിൽ പോയിട്ട് ബാക്കി മരുന്ന് കഴിക്കുന്നുണ്ട്. അത് വലിയൊരു വലിയൊരു വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്.
പിന്നെ
അവർക്ക് നമ്മുടെ അത്ര സ്റ്റിഗ്മ ഇല്ല. അവർ വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്.
പിന്നെ ആരോഗ്യ വകുപ്പിന്റെ മറ്റ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഇപ്പൊ ആ രൂപത്തിൽ കോംപ്രിഹെൻസീവ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ ഇപ്പൊ ശൈലീ രോഗങ്ങൾ, അതല്ലാത്ത പകർച്ചവ്യാധികളൊക്കെ ഒരേ സമയം വിവിധ പരിപാടികൾ നടക്കുമ്പോൾ, ഇപ്പോൾ ടി ബി ആയാലും ശരി, ലെപ്രസി ആയാലും ശരി, ഇതൊക്കെ ആ രീതിയിലുള്ളൊരു അവബോധം ഇപ്പോൾ കോംപ്രിഹെൻസീവായിട്ട് പോകുന്നുണ്ട്.
ശരി,
എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ബോധവൽക്കരണവും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പം ഉള്ളത് സജീവമായ നിരീക്ഷണമാണ്, ആക്റ്റീവ് സർവൈലൻസ്. അപ്പൊ നമുക്ക് ഈ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുക, ചികിത്സ ആരംഭിക്കുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ചടങ്ങാണ് ഇപ്പൊ നമ്മൾ ഈ നാല് അല്ല പതിനാല് ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതില് നമ്മൾ പ്രത്യേകം വളണ്ടിയേഴ്സിനോട് പറയുന്നുണ്ട്, ഈ മാഡം പറഞ്ഞ പോലെ കുഷ്ഠരോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ വർഷങ്ങളോളം ഇവർക്ക് ഒരു ശല്യവും ഉണ്ടാക്കുന്നില്ല, വേദനയോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അവഗണിക്കപ്പെട്ടേക്കാം. അപ്പൊ അതുകൊണ്ട് ഈ ഫ്ലാഷ് കാർഡ് കാണിച്ച് പറയുമ്പോൾ ഇപ്പോഴല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ അംഗവൈകല്യത്തോടു കൂടിയാണ് പുറത്തു വരിക എന്നുള്ള കാര്യം ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, അപ്പൊ സ്ലിപ്പ് തരും. അപ്പൊ ശേഷം അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് ഇഷ്ടമുള്ള ഡോക്ടറെ കാണാം എന്നുള്ള കാര്യം നമ്മളോട് പ്രത്യേകം പറയാനായിട്ട് പറയുന്നുണ്ട്. അത് ഓരോ വീട്ടിലും ഫ്ലാഷ് കാർഡ് കാണിച്ച് അശ്വമേധം സെവൻ പോയിന്റ് സീറോ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് അവർ വരുന്നതെന്നും അത് ഇന്ന കാര്യങ്ങളും പറയണം എന്നുള്ള സമയം എടുക്കണം എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് അവരോട് പറയുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റുള്ള പ്രോഗ്രാമാണ്. പതിനാല് ദിവസം കൊണ്ട് ഒരു സജീവ നിരീക്ഷണമാണ് ഇപ്പം നടക്കുന്നത്. ട്രെയിനിങ് ഏകദേശം പൂർത്തിയായി എല്ലാം.
അവിടെ ഒരു കാര്യം, അവിടെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എക്സ്റേയുടെ ഒരു വലിയ വിഷയം പറയുന്നു, മെഷീനില്ല.
എക്സ്റേ ഇപ്പൊ നമ്മൾ തൽക്കാലം വടക്കാഞ്ചേരിയിൽ നിന്ന് ഇപ്പൊ ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതായത് ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ട് പറയും.
ഉം. ഒരു മറ്റേ സി എസ് ആർ ഫണ്ടും കൂടെ നോക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം വടക്കാഞ്ചേരിയിൽ നിന്നാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.